കറുകപ്പാടത്ത് കുടുംബത്തിന്റെ അഞ്ചാമത് കുടുംബ സംഗമം നടന്നു. കറുകപ്പാടത്ത് കുടുംബത്തിന്റെ അഞ്ചാമത് കുടുംബ സംഗമം Flora group managing director VA Hasan ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ metro chief vigilance officer KK Ashraf മുഖ്യപ്രഭാഷണം നടത്തി.
സന്തോഷവും സന്താപവും ഒക്കെ പങ്കുവെക്കണം. അത് പങ്കുവെക്കുന്നതിന്റെ സൗണ്ടാണ്. അതുകൊണ്ട് നമ്മൾ അനൗൺസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവർ അത് ചെറുതേണ്ടിയിരിക്കും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കയ്യടി ഉണ്ടെങ്കിൽ നമ്മളതിൽ സന്തോഷിച്ചോളാം, നിങ്ങൾ സംസാരിച്ചോ. എത്ര മനോഹരമായെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് ഒരു ആലങ്കാരികതയല്ല കേട്ടോ. കറുകപ്പാടം ആണിത്. കറുകപ്പാടം, മനോഹരമായ കറുകപ്പാടത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മണ്ഡലങ്ങളിൽ അതിന്റെ പൈതൃകം പേറുന്ന അല്ലെങ്കിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ള ഒരു കുടുംബമാണ് കറുകപ്പാട്ട് കുടുംബം. ഞാൻ മനസ്സിലാക്കിയത് വ്യാവസായിക, വാണിജ്യ, വിദ്യാഭ്യാസ ഏതൊക്കെ മേഖലകളുണ്ടോ അതിനൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയ ഒരു കുടുംബമാണ് കറുകപ്പാടത്ത് കുടുംബം. സാമൂഹിക സേവന രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ പ്രചോദനമായ ഒരു കുടുംബമാണ് കറുകപ്പാടത്ത് കുടുംബം. ഈ കറുകപ്പാടത്ത് കുടുംബത്തിൽ പാഴ്ചെടികൾക്ക് അല്ലെങ്കിൽ കിളകൾക്ക് സ്ഥാനമില്ല. അതാണ് കറുകപ്പാടം എന്ന് പറയുന്നത്. കാലത്തിന് മുമ്പേ നടക്കുന്ന ഒരുപാട് നേതാക്കന്മാരുള്ള കാലത്തിന്റെ ചതിക്കുഴികൾ, ഞാൻ ഓരോന്ന് പറയുമ്പോൾ ചതിക്കുഴികളെ കണ്ടറിഞ്ഞ് യുവതലമുറയെ നയിക്കാൻ.
കറുകപ്പാടത്ത് welfare association president KH Muhammad Babu അധ്യക്ഷത വഹിച്ചു. KK Kunjumoideen, Mansoor Naina എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് നൌഷാദ് കറുകപ്പാടത്ത് സ്വാഗതവും സെക്രട്ടറി KA Muhiyuddin നന്ദിയും പറഞ്ഞു. KA Muhammad Ibrahim, KK Muhammad Siddique, KM Abdul Salam, advocate Zakir Hussain, Ajith Abubakar, doctor KK Naseer, Naseer Babu, Nasar Kunhi Thaichal, Sajad Saheer, Wahid Shafeer, Riyas Darbar, Ramees Safarulla എന്നിവർ നേതൃത്വം നൽകി.
That's a beautiful achievement. Imran Zubair for you. Kayedi Kamal. Let's bring our adrenaline on top. From UK and CCP from London. That's Afzal Yusuf. He's the son of Dr. K.K. Mohammed Yusuf from Kambiyan Chalil Kariyappa.